ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്താണ് ഞാറ്റുവേല എന്നതാണ്. അതിനു മുൻപ് ഇത്തരത്തിലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഇഷ്ടാനിഷ്ടങ്ങൾ ലൈക്ക് മുഖേന രേഖപ്പെടുത്താം. കൂടുതൽ ലൈക്കുള്ള മേഖലയിൽ നിന്നും കൂടുതൽ അറിവുകൾ നിങ്ങളെ തേടി എത്തുന്നതാണ്. അതോടൊപ്പം നിങ്ങൾക്ക് ഈ അറിവുകൾ ഇഷ്ടപ്പെട്ടാൽ, നിങ്ങൾക്ക് മനസ്സിലായാൽ നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തെത്തിക്കാൻ നിങ്ങൾ ഒട്ടും മടി വിചാരിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് ഈ ചാനലിനെ മുന്നോട്ട് നയിക്കുന്നതിനുള്ള പ്രേരക ശക്തി. അതുകൊണ്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് എന്താണ് ഞാറ്റുവേല എന്നത് അറിയാൻ ശ്രമിക്കാം. നമ്മുടെ ഇടയിലുള്ള 50% പേർക്കും ഞാറ്റുവേല എന്താണ് എന്നറിയില്ല. ഈ 50% പേർ ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ എന്താണ് ഞാറ്റുവേല എന്ന് ഹൃദ്യസ്ഥമാക്കിയിരിക്കും എന്നുള്ള കാര്യത്തിൽ 100% ഗ്യാരണ്ടി നൽകിക്കൊണ്ട് നമുക്ക് ഞാറ്റുവേല എന്താണ് എന്ന് മനസ്സിലാക്കാം. ഞാറ്റുവേലയുമായി ബന്ധപ്പെടുത്തി എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. പണ്ട് കാലങ്ങളിൽ ഞാൻ ഞാറ്റുവേല എന്ന് വിചാരിച്ചിരുന്നത് ഞാറ് നടുന്നതിനുള്ള ദിവസമായിട്ടാണ്. നമ്മളിൽ പലരും ഇങ്ങനെയൊക്കെയുള്ള തെറ്റായ ചില ചിന്തകൾ മനസ്സിൽ പേറി നടക്കുന്നവരായിരിക്കാം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നു എന്താണ് ഞാറ്റുവേല എന്ന്. ഞായർ വേള എന്ന പദങ്ങളാണ് പ്രയോഗിച്ച് പ്രയോഗിച്ച് കാലാന്തരത്തിൽ ഞാറ്റുവേല എന്ന പദമായി തീർന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമുക്കറിയാം, ഞായറാഴ്ച, ഇംഗ്ലീഷിൽ അതിന് തത്തുല്യമായ പദം സൺഡേ എന്നാണ്. സൂര്യൻ്റെ ദിവസം, സൺഡേ. ഞായർ എന്ന് പറയുന്നത് സൂര്യനെയാണ്. സൂര്യൻ്റെ വേള അഥവാ ഞായർ വേള പറഞ്ഞു പറഞ്ഞാണ് ഞാറ്റുവേലയായത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ തൃക്കാർത്തിക നാളിൽ നമ്മൾ കാർത്തിക വിളക്ക് തിരിതെളിച്ച് ഹരിയോം ഹരി എന്ന് ഉറക്കെ വിളിച്ച് ജപിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഈ ഹരിയോം ഹരിയൊക്കെ മാറി അതിൻ്റെ പല പല വെർഷനുകൾ നമുക്ക് ലഭ്യമാണ്. അതേപോലെ തന്നെ നമ്മുടെ ഓച്ചിറ, യഥാർത്ഥത്തിൽ ഓംചിറ എന്ന പദമാണ് പറഞ്ഞു പറഞ്ഞ് ലോപിച്ച് ഓച്ചിറയായത്. അതുപോലെ ഞായർ വേള എന്ന പദമാണത്രേ ലോപിച്ച് ഞാറ്റുവേലയായത്. അപ്പോൾ ഞാറ്റുവേല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യൻ്റെ വേള എന്നാണ് അർത്ഥം. അപ്പോൾ ഞാറ്റുവേലയ്ക്ക് സൂര്യനുമായി എന്തോ ഒരു ബന്ധമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കി. ശരിക്കും ഈ ജ്യോതിഷമൊക്കെ പണ്ട് കാലത്ത് ആവിർഭവിച്ചത് കാലഗണന നടത്തുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ സൂര്യനെ വെച്ചിട്ടുള്ള ഒരു കാലഗണനാ രീതിയാണ് ഞാറ്റുവേല. അപ്പോൾ നമ്മൾ രാശി എന്താണ് എന്നും രാശിചക്രം എന്താണ് എന്നും ഒക്കെ ഒന്നാമത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കി. ഈ ഒരു രാശിചക്രം ഭൂമിക്ക് ചുറ്റും വലയം ചെയ്തിരിക്കുന്നു എന്ന് നമുക്കറിയാം. ജ്യോതിഷത്തിൽ മറ്റൊരു രസകരമായ സംഗതി കൂടിയുണ്ട്. അതായത് ഈ നവഗ്രഹങ്ങളും സൂര്യൻ ഉൾപ്പെടുന്ന നവഗ്രഹങ്ങളും ഭൂമിയെയാണ് വലം വയ്ക്കുന്നത് എന്നൊരു സങ്കല്പമുണ്ട്. ഇതിനെ പലരും ചിലപ്പോൾ നിശിതമായിട്ട് വിമർശിക്കാം. കാരണം ഇതിന് വിമർശനാത്മകമായൊരു തലവുമുണ്ട്. ഭൂമിക്ക് ചുറ്റുമുള്ള രാശിവലയത്തെ വലയം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഭൂമിക്ക് ചുറ്റും വലയം ചെയ്യുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. അപ്പോൾ ആ ഒരു വിമർശനത്തിന് അവിടെ പ്രസക്തി ഇല്ലാതായി. ഈ ഒരു രാശിചക്രം ചന്ദ്രൻ ഒരു വട്ടം പൂർത്തീകരിക്കാൻ എത്ര ദിവസമെടുക്കും? ഒന്നാമത്തെ വീഡിയോ കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കറിയാം, 27 ദിവസമെടുക്കും. 27 ദിവസം കൊണ്ട് ഒരു വട്ടം പൂർത്തീകരിക്കുന്ന ചന്ദ്രൻ 27 ദിവസവും ആകാശത്തിൻ്റെ 27 സ്ഥാനങ്ങളിലായിരിക്കും. ഈ സ്ഥാനങ്ങളെയാണ് നമ്മൾ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത്. 27 സ്ഥാനങ്ങളിലും അടുത്തുള്ള ഒരു നക്ഷത്രത്തിൻ്റെ പേര് നമ്മൾ ആ ചന്ദ്രൻ നിൽക്കുന്ന സ്ഥലത്തിന് കൊടുത്തു. അതിനെയാണ് നമ്മൾ നാൾ അഥവാ നക്ഷത്രം എന്ന് പറയുന്നത്. അത് നമ്മൾ രണ്ടാമത്തെ വീഡിയോയിലൂടെ പഠിച്ചു. അപ്പോൾ 27 നക്ഷത്രം ഈ രാശി ചക്രത്തിനുള്ളിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ 27 നക്ഷത്രങ്ങളെയും ചന്ദ്രനെ പോലെ തന്നെ സൂര്യനും ചുറ്റി ഒരു വട്ടം പൂർത്തീകരിക്കാറുണ്ട്. ഭൂമിക്ക് ചുറ്റുമുള്ള ഈ രാശിചക്രം ചുറ്റി വരാൻ, ഒരു വട്ടം ചുറ്റി വരാൻ ചന്ദ്രൻ 27 ദിവസം എടുക്കുമ്പോൾ സൂര്യൻ എടുക്കുന്നത് എത്ര ദിവസമാണെന്നറിയാമോ? 365¼ ദിവസമാണ്. അതായത് ഒരു വർഷം. ഈ 365¼ ദിവസത്തിൽ സൂര്യനും ഈ പറയുന്ന വിവിധ നാളുകളിലായിരിക്കും. സൂര്യൻ ഒരു നാളിൽ നിന്നും മറ്റൊരു നാളിലേക്ക് സഞ്ചരിക്കുന്ന ആ ഒരു കാലയളവിനെയാണ് നമ്മൾ ഞാറ്റുവേല എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ എത്ര ഞാറ്റുവേലകൾ ഉണ്ടാവും? 27 ഞാറ്റുവേലകൾ ഉണ്ടാകും.
നമുക്കറിയാം, സൂര്യൻ ഈ ഒരു രാശിചക്രം ഒരു വട്ടം പൂർത്തീകരിക്കുന്നതിന് 365¼ ദിവസം അഥവാ നമ്മുടെ ഒരു വർഷം എടുക്കും എന്ന് അറിയാം. അങ്ങനെയെങ്കിൽ സൂര്യൻ ഒരു രാശി കടക്കാൻ എത്ര ദിവസം എടുക്കും? അതറിയാൻ വളരെ എളുപ്പമാണ്. 365¼ ദിവസത്തെ നമ്മൾ എത്ര രാശിയുണ്ട്? 12. 12 രാശി കൊണ്ട് ഹരിക്കുമ്പോൾ ഒരു രാശി കടക്കാൻ എത്ര ദിവസം എടുക്കുന്നു എന്ന് നമുക്ക് അറിയാൻ പറ്റും. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, 30 ദിവസം ഏകദേശം. അതായത് ഒരു മാസം കൊണ്ടാണ് ഓരോ രാശി കടക്കുന്നത്. അത് സൂര്യൻ്റെ നിൽപ്പനുസരിച്ചാണ് നമ്മൾ അത് മനസ്സിലാക്കുന്നത്. ഗ്രഹനില വിശകലനമൊക്കെ പഠിക്കുന്ന സമയത്ത് നമുക്കത് കൂടുതൽ വ്യക്തതയിൽ മനസ്സിലാക്കാം. ഇവിടെ നമ്മൾ മുഖ്യമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഞാറ്റുവേലയിലാണ്. അതായത് സൂര്യൻ ഒരു നാൾ അഥവാ ഒരു നക്ഷത്രത്തിൽ നിന്നും മറ്റൊരു നക്ഷത്രത്തിലേക്ക് സഞ്ചരിക്കുന്ന കാലയളവാണ് ഞാറ്റുവേല എന്നറിയാം. എത്ര ഞാറ്റുവേലകളുണ്ട്? 27 ഞാറ്റുവേലകളുണ്ട് എന്നും അറിയാം. സൂര്യൻ രാശിചക്രം ഒരു വട്ടം സഞ്ചരിക്കാൻ എടുക്കുന്നത് ഒരു വർഷമാണ്, അതായത് 365¼ ദിവസമാണ്. അങ്ങനെയെങ്കിൽ സൂര്യൻ ഓരോ നക്ഷത്രത്തിലും എത്ര ദിവസം നിൽക്കും എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ എന്താ ചെയ്യുക? 365¼ ദിവസത്തെ നമ്മൾ എത്ര കൊണ്ടാ ഭാഗിക്കുക? 27 കൊണ്ട് ഭാഗിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ഒരു നാളിൽ സൂര്യൻ എത്ര ദിവസം നിൽക്കും എന്ന് നമുക്ക് കിട്ടും. ഇവിടെ നമുക്ക് ഏതാണ്ട് 14 ദിവസം എന്നാണ് കിട്ടിയിട്ടുള്ളത്, അതായത് 2 ആഴ്ച. അപ്പോൾ ഞാറ്റുവേല എന്താണെന്ന് മനസ്സിലായില്ലേ? സൂര്യൻ ഓരോ 2 ആഴ്ച കാലയളവിലും ഓരോ നക്ഷത്രത്തിലുണ്ടാകും. അതിനെയാണ് നമ്മൾ ഞാറ്റുവേല എന്ന് പറയുന്നത്. ആ സൂര്യൻ നിൽക്കുന്ന നക്ഷത്രം ഏതോ ആ നക്ഷത്രത്തോടൊപ്പം നമ്മൾ ഞാറ്റുവേല. അശ്വതിയിൽ നിൽക്കുമ്പോൾ അശ്വതി ഞാറ്റുവേല, ഭരണി നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ ഭരണി ഞാറ്റുവേല. അങ്ങനെ 27 ഞാറ്റുവേലകളുണ്ട്. നമ്മുടെ രോഹിണി ഞാറ്റുവേലയിലാണ് നമുക്ക് കാലവർഷമൊക്കെ കിട്ടുന്നത്. തിരുവാതിര ഞാറ്റുവേലയ്ക്ക് തിരിമുറിയാതെ മഴ പെയ്യും എന്ന ചൊല്ലുണ്ട്. അപ്പോൾ ഞാറ്റുവേല പലപ്പോഴും പണ്ടുള്ള ഒരു കാലഗണനാ രീതിക്കാണ് ഉപയോഗിച്ചിരുന്നത്. കൃഷിയൊക്കെ ചെയ്തിരുന്നത് ഇങ്ങനെയുള്ള കാലഗണനാ രീതികൾ ഉപയോഗിച്ചാണ്. ഈ ഞാറ്റുവേല വെച്ചുകൊണ്ട് ഋതുക്കളൊക്കെ കൃത്യമായി പ്രാചീന ജനത മനസ്സിലാക്കിയിരുന്നു. അവർ കൃഷിക്കും മറ്റുമൊക്കെയായിട്ട് ഈ ഞാറ്റുവേലകളെ ആശ്രയിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഞാറ്റുവേല എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക, നിങ്ങൾക്ക് മനസ്സിലായി എങ്കിൽ മാത്രം. ഇതുപോലെയുള്ള കൂടുതൽ അറിവുകൾ ചാനലിലേക്ക് അപ്ലോഡ് ചെയ്യുന്നതിന് നിങ്ങളുടെ പ്രോത്സാഹനം, നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ്. ആ സപ്പോർട്ട് നിങ്ങൾ ലൈക്കിലൂടെയോ ഡിസ്ലൈക്കിലൂടെയോ രേഖപ്പെടുത്തുക. ഡിസ്ലൈക്ക് ഏറി വരുന്നൊരു വിഷയം ചാനലിൽ പിന്നീട് ഉപയോഗിക്കുന്നതല്ല. ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും ജ്യോതിഷത്തിലെ മനസ്സിലാക്കാൻ വളരെ ഗഹനമായ ഇത്തരം ചിന്താ പദ്ധതികളെ ലളിതവൽക്കരിച്ച് നിങ്ങൾക്ക് മുന്നിൽ ഇനിയും അവതരിപ്പിക്കാൻ ശ്രമിക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും ആരോഗ്യപരമായ വിമർശനങ്ങൾക്കും കാതോർക്കുന്നു. അടുത്ത നല്ലൊരു അറിവുമായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. നന്ദി.